Lakshadweep യാത്രയിൽ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് കടലിനടിയിലെ സ്കൂബ ഡൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റി. നിർബന്ധമായും നമ്മൾ പാക്കേജിൽ പോവുകയാണെങ്കിലും സ്പോൺസർഷിപ്പിൽ പോവുകയാണെങ്കിലും ഈ ഒരു ആക്ടിവിറ്റി നിർബന്ധമായി നമ്മുടെ യാത്രയിൽ ഉൾപ്പെടുത്തണം. നമ്മൾ അക്വേറിയത്തിലൊക്കെ കണ്ട് പരിചിതമായ മത്സ്യങ്ങളെ നേരിട്ട് കടലിനടിയിലേക്ക് പോയി കാണുകയാണ്. അത് പവിഴപ്പുറ്റുകൾ എന്ന് പറഞ്ഞാൽ അത് കടലിനടിയിലുള്ള ഒരു കാടാണ്. കടലിൻ്റെ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു കാട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അതിൻ്റെ ആ ഒരു ഭംഗി. അതിൻ്റെ ഇടയിലൂടെ വിവിധ നിറത്തിലും വലിപ്പത്തിലുള്ള മത്സ്യങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് കൈകൊണ്ട് പിടിക്കാവുന്ന അത്രയും അടുത്ത് ആണ് ഓരോ മത്സ്യങ്ങൾ. നമുക്ക് കൈകൊണ്ട് തൊടാം, തൊടുമ്പോൾ അത് തെന്നി മാറി നീങ്ങുന്നു. അപ്പം നമ്മൾ 6 മീറ്റർ താഴ്ച, 6 മീറ്റർ കൊണ്ട് 12 മീറ്റർ താഴ്ചയിലേക്കും നമുക്ക് ഇറങ്ങാം. ആ രണ്ടിൻ്റെ റേറ്റ് വ്യത്യസ്തമാണ്. 6 മീറ്റർ താഴ്ചയിലേക്ക് ഇറങ്ങുമ്പോൾ 3500-ഉം അതിന് 12 മീറ്റർ താഴ്ചയിലേക്കുമ്പോൾ ആ റേറ്റ് കൂടും. അപ്പം നമ്മൾ അഗത്തിയിലെ ഒരു സ്കൂബ ഡൈവിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാവും, ക്യാമറമാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് ആവശ്യമായ ഫോട്ടോസും വീഡിയോസൊക്കെ അവരെടുത്ത് നമ്മുടെ മൊബൈലിലേക്ക് അയച്ചു തരും. അപ്പോൾ പവിഴപ്പുറ്റുകൾ തൊടുന്ന സമയത്ത് അത് നമ്മുടെ കൈ ഗൈഡ് മാറ്റുകയാണ്, ഇൻസ്ട്രക്ടർ. മത്സ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ ഒരു കൂട്ടം, ഒരു ഗ്രൂപ്പായിട്ടാണ് മത്സ്യങ്ങളുള്ളത്. അത് അതിൻ്റെ ഒരു സഞ്ചാരം, അതിൻ്റെ ഒരു ഭംഗി, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. Lakshadweep യാത്രയിൽ നമ്മൾ നിർബന്ധമായ പാക്കേജാണ് ഏതാണെങ്കിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ആക്ടിവിറ്റിയാണ് സ്കൂബ ഡൈവിംഗ്.